മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ തഹാവന, ആരെങ്കിലും മടി കാണിച്ചാൽ, ആരെങ്കിലും മടി കാണിച്ചാൽ, അലസത കാണിച്ചാൽ, ഫിസ്സലാത്തി, നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലസത കാണിക്കുകയാണെങ്കിൽ, നോക്കൂ നിങ്ങൾ, നിസ്കരിക്കാതിരുന്നാൽ എന്നല്ല പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പിന്നെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലസത കാണിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, എന്താണ് നബി തങ്ങൾ പറഞ്ഞത്? ആഖബഹുല്ലാഹു ബിഖംസത്തി അശറത ഉഖൂബ, 15 ശിക്ഷകളെ കൊണ്ട് അല്ലാഹു തആല അവനെ ശിക്ഷിക്കുന്നതാണ്. പെട്ടെന്നുള്ള ശിക്ഷകൾ 15 ശിക്ഷകളെ കൊണ്ട് അല്ലാഹു തആല ശിക്ഷിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ചിന്തിച്ചു നോക്ക്, നിസ്കാരത്തിന് അലസതയും മടിയും കാണിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളത് മറ്റുള്ളവർക്ക് കേൾപ്പിച്ചു കൊടുക്കണം. ഇതിനാണ് നമ്മളത് ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒക്കെ പറയുന്നത്. എന്തിനാണ്? മറ്റുള്ളവർ കൂടി കേട്ട് അവരുടെ മനസ്സിനൊരു മാറ്റം വന്ന് ജീവിതത്തിൽ അവർ ഒരു തർത്തീബുണ്ടാക്കിയെടുത്താൽ നമുക്കും കൂടി അതിന്റെ പ്രതിഫലം കിട്ടുമല്ലോ. സുബ്ഹാനല്ലാഹ്. എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും അതേ നമുക്ക് മതിവരാത്ത ഒരു ഹദീസാണ് ഈ ഹദീസ്. എന്താണ്? പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, എന്നോടും നിങ്ങളോടും പറയുകയാണ്, പടച്ച റബ്ബേ, വല്ലാത്തൊരു അദാബാണ്. പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, ആഖബഹുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പെട്ടെന്ന് ശിക്ഷിക്കുന്നതാണ്. അതേ 15 ശിക്ഷകളെ കൊണ്ട്. എങ്ങനെയാണ് ഈ 15 ശിക്ഷകളെ കൊണ്ട് ശിക്ഷിക്കുന്നത്? സിത്തത്തും മിൻഹാ ഫിദ്ദുനിയാ, ഈ 15 ശിക്ഷകളിൽ നിന്ന് 6 ശിക്ഷ ദുനിയാവിൽ വെച്ച് തന്നെ അല്ലാഹു തആല ഉടനടി കൊടുക്കുന്നതാണ്. 15 ശിക്ഷ, അതിൽ 6 അല്ലാഹു തആല ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഉടനടി അല്ലാഹു തആല കൊടുക്കുന്നതാണ്. വസലാസത്തുൻ ഇൻദൽ മൗത്ത്, 3 ശിക്ഷകൾ മരണസമയത്ത് അല്ലാഹു തആല കൊടുക്കുന്നതാണ്. 3 മരിക്കുന്ന നേരത്ത് കൊടുക്കും. വസലാസത്തുൻ ഫിൽ ഖബ്ർ, 3 ശിക്ഷ അല്ലാഹു തആല ഖബറിൽ കൊടുക്കുന്നതാണ്. വസലാസത്തുൻ ഖുറൂജിഹി മിനൽ ഖബർ, ഖബറിൽ നിന്ന് അതേ അല്ലാഹു തആല ആഖിറത്തിലേക്ക് മഹ്ശറയിലേക്ക് പുനർജന്മം കൊടുക്കുന്ന ദിവസമുണ്ട്. ഖബറിൽ എന്നുമെന്നും കിടക്കാൻ കഴിയൂല. ഈ ദുനിയാവിൽ എന്നുമെന്നും താമസിക്കാൻ കഴിയാത്തതുപോലെ ഈ ദുനിയാവിൽ എന്നുമെന്നും ശാശ്വതമായി ഇവിടെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഖബറിലും നമുക്ക് ശാശ്വതമായി കിടക്കാൻ കഴിയൂല. ആ ഖബറിൽ നിന്ന് ഒരു നാൾ പുനർജന്മത്തിന്റെ നാൾ, സൂറ എന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ടാമത് ഊതുമ്പോൾ വനുഫിഖ ഫിസ്സൂർ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂർ എന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഓതുമ്പോ ഖബറിൽ കിടക്കുന്ന നമ്മളെല്ലാവരും അതേ ജീവിക്കുന്നു. നമുക്ക് ശരീരത്തിലേക്ക് ജീവൻ തരുന്നു. അതേ മണ്ണോട് ചേർന്നു പോയ ശരീരം, ഈ ശരീരം മുഴുവനും മണ്ണ് തിന്നുപോയി. ആ ശരീരം മുഴുവനും എല്ലും അതേ നുരുമ്പിച്ചു പോയി, അസ്ഥികൾ മുഴുവനും മണ്ണായി ചേർന്നു പോയി. അതിനുശേഷം സൂർ എന്ന കാഹളത്തില് ഇസ്രാഫീൽ അലൈഹിസ്സലാം ഓതുമ്പോ വീണ്ടും നമുക്കതേ പുനർജന്മം നൽകുകയാണ്. ഇന്ന് നമ്മൾ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ വീണ്ടും നമുക്ക് ശരീരം തരികയാണ്. ആ ശരീരത്തോടുകൂടി ആഖിറത്തിലേക്ക് നമ്മളെ ആനയിച്ചു കൊണ്ടുപോവുകയാണ്, മഹ്ശറയിലേക്ക് കൊണ്ടുപോവുകയാണ്, വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പൊന്നാര മുത്തു നബിതങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ സമയത്താണ് മൂന്ന് കഠിനമായ ശിക്ഷ അല്ലാഹു തആല നൽകുന്നത്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിൽ ആദ്യം പറഞ്ഞ 6 ശിക്ഷ, ഈ ദുനിയാവിൽ ലഭിക്കുന്ന 6 ശിക്ഷ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. നോക്കൂ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണേ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ. അമ്മ സിത്തത്തു അല്ലത്തി തുസീബുഹു ഫിദ്ദുനിയാ, ഈ ദുനിയാവിൽ അതേ നിസ്കരിക്കാൻ അലസത കാണിച്ചവർ, നിസ്കരിക്കാൻ മടി കാണിച്ചവർ, നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ശ്രദ്ധിക്കാതെ നടന്ന ആളുകൾ, അവർക്ക് ദുനിയാവിൽ അല്ലാഹു തആല കൊടുക്കുന്ന 6 ശിക്ഷകൾ എന്തൊക്കെയാണെന്നറിയോ? യൻസിഉല്ലാഹുൽ ബറകത മിൻ ഉംരിഹി. ആ 6 ശിക്ഷകളിൽ ഒന്നാമത്തെ ശിക്ഷ എന്താണെന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആയുസ്സിൽ നിന്ന് ബറക്കത്തിനെ അല്ലാഹു തആല എടുത്തു മാറ്റും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആയുസ് വേണം. ആ ആയുസ് എങ്ങനായിരിക്കണം വേണ്ടത്? നല്ല ബറക്കത്തുള്ള ആയുസ്സാണ് നമുക്ക് വേണ്ടത്. എങ്ങനത്തെ ആയുസ്സാ വേണ്ടത്? എങ്ങനെങ്കിലൊക്കെ ജീവിച്ചാ പോരാ. തളർന്ന് കിടക്കയിൽ ജീവച്ഛവം പോലെ വർഷങ്ങളോളം കടന്നു എന്നതുകൊണ്ട് എന്ത് കഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊല്ലത്ത് നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് ചെന്നപ്പോ സുബ്ഹാനല്ലാഹ്, എത്രയോ വർഷമായി ഒരു സ്ട്രോക്ക് വന്നതാണ്. അങ്ങനെ ജീവച്ഛവം പോലെ കിടക്കുകയാണ്. ശ്വാസം പോകുന്നത് അറിയാൻ കഴിയുന്നില്ല, ശരീരം ചലിക്കുന്നില്ല, കയ്യോ കാലോ കണ്ണോ ഒന്നും ചലിക്കുന്നില്ല, ശരീരത്ത് വേദനയുണ്ടോ വരുത്തമുണ്ടോ ഒന്നും അറിയാൻ കഴിയുന്നില്ല. ഒരു ഡെഡ് ബോഡി ഇങ്ങനെ കിടത്തിയിരിക്കുന്നത് പോലെ കിടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കിടക്കുന്ന എത്ര എത്ര ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. അങ്ങനെ കിടന്നതുകൊണ്ട് എന്താണ് കാര്യം? അങ്ങനെ ജീവിച്ചത് കൊണ്ട് എന്താണ് കാര്യം? ഇല്ല. ആയുസ് വേണം, പക്ഷെ അതോടൊപ്പം എന്തും വേണം, ആ ആയുസ്സിൽ ബറക്കത്തും വേണം, അല്ലേ? നല്ല ആരോഗ്യമുള്ള ആയുസ് വേണം, സന്തോഷത്തോടു കൂടിയുള്ള ആയുസ് വേണം. എന്നും ദുഃഖങ്ങൾ, എന്നും ദുരിതങ്ങൾ, എന്നും കടങ്ങൾ, എന്നും ദാരിദ്ര്യങ്ങൾ. ആളുകളുടെ മുമ്പിൽ കൈനീട്ടി യാചിച്ച് യാചിച്ച് കുഴഞ്ഞു. ആളുകളുടെ മുമ്പിൽ ചെന്ന് കടം മേടിച്ച് കടം മേടിച്ച് ജീവിതം മടുത്തു. എത്രയെത്ര ആളുകൾ പറയുന്ന വാക്കുകളാണ്. എന്നും പ്രശ്നങ്ങൾ, എന്നും ഭർത്താവുമായി ഭാര്യയുമായി മക്കളുമായി തല്ലും വഴക്കും ഒക്കെയായി കഴിച്ചുകൂട്ടുന്ന ആളുകൾ. സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഒഴുക്കുന്നില്ല. ജീവിതത്തിൽ ഒരു മേഖലയിലേക്കും എത്തിപ്പെടാൻ കഴിയുന്നില്ല. ഈ രൂപത്തില് ആയുസ്സിൽ ബറക്കത്തില്ലാതെ ജീവിക്കുന്നവർ. അൽ ബറക്കത്ത് എന്ന് പറഞ്ഞ അൽ ഖൈറുൽ കസീർ, അള്ളാഹുവിന്റെ അധികരിച്ച നന്മ നമുക്ക് വേണം, അത് നമ്മുടെ ജീവിതത്തിൽ വേണം. എത്ര കാലം ജീവിച്ചാലും ആ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ജീവിക്കാൻ കഴിയണം. ഒരാളുടെയും മുമ്പിൽ തലകുനിക്കാതെ, ഒരാളുടെയും മുമ്പിൽ ചെന്ന് കൈനീട്ടി യാചിക്കാതെ, ഭിക്ഷയെടുക്കാതെ, നല്ല ആരോഗ്യത്തോടെ ഇസ്സത്തോടെ അന്തസ്സോടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിനാണ് ബറക്കത്തുള്ള ജീവിതം എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പൊന്നാര മുത്തു നബിതങ്ങൾ പഠിപ്പിക്കുകയാണ്. നിസ്കാരത്തിന് മടി കാണിക്കുന്നവർ, നിസ്കാരത്തിന്റെ ബാങ്കിന്റെ വിളിനാദം പള്ളിയുടെ മുനാരത്തിൽ നിന്ന് മുഴങ്ങുകയാണ്. ഹയ്യ അലസ്സലാ, ഒന്ന് നിസ്കരിക്കണേ, ഒന്ന് നിസ്കാരത്തിലേക്ക് വരണേ, ഒന്ന് നിസ്കരിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് തയ്യാറാകണേ എന്ന് പള്ളിയിൽ നിന്ന് അനൗൺസ്മെന്റ് ചെയ്യുമ്പോ പിന്നെയാകട്ടെ പിന്നീടാകട്ടെ എല്ലാം കൂടി ഒരുമിച്ച് നിസ്കരിക്കാം എന്ന് കരുതിയിട്ട് നിസ്കാരം മാറ്റിവെക്കുന്നവർ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളിൽ ഉണ്ടോ? നമ്മുടെ കുടുംബങ്ങളിലുണ്ടോ? നമ്മുടെ കൂടപ്പിറപ്പുകളിലുണ്ടോ? അതേ നമ്മുടെ വീടുകളിൽ ഉണ്ടോ? ഒന്ന് പറഞ്ഞു കൊടുക്കണേ, പറഞ്ഞു കൊടുക്കണേ. പൊന്നാര നബി തങ്ങൾ പറഞ്ഞു, അവർക്ക് അള്ളാഹു ദുനിയാവിൽ കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ എന്താണെന്നറിയുമോ? അവരുടെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തിനെ ഊരി മാറ്റുന്നതാണ്. സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണം. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ നല്ല ബറക്കത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ആയുസ്സിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഇതാണ് ഒന്നാമത്തെ ശിക്ഷ. ഇനി രണ്ടാമത്തത് കേട്ടുകൊള്ളുക. യംസഹുല്ലാഹു സീമാഉ സ്വാലിഹീന മിൻ വജ്ഹിഹി. അവന്റെ മുഖത്ത് നിന്ന് സ്വാലിഹീങ്ങളുടെ അടയാളം അല്ലാഹു തആല തുടച്ചു മാറ്റുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മുഖത്ത് നിന്ന് സ്വാലിഹീങ്ങളുടെ ലക്ഷണം അല്ലാഹു തആല തുടച്ചു മാറ്റുന്നതാണ്. തഫ്തീഷിന് വേണ്ടി എല്ലാ ദിവസവും മലായിക്കത്തുകൾ നമ്മുടെ അരികിലേക്ക് വരും. പൊന്നാര മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് മാർക്കിടും. നമ്മുടെ ജീവിതത്തിൽ നന്മകൾ പ്രവർത്തികൾ നോക്കിയിട്ട് നമുക്ക് മാർക്കിടും. അപ്പൊ നമുക്ക് നല്ല സീമാ സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ അടയാളം നമ്മുടെ മുഖത്ത് ഉണ്ടാകണം. അത് ദുനിയാവിൽ ആ ഒരു ലക്ഷണം ഉണ്ട് എങ്കിൽ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാം, പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയും. നോക്കൂ നിങ്ങൾ, ഈ ദുനിയാവിൽ അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ ആർക്കാണ്? നിസ്കാരത്തിന് മടിയും നിസ്കാരത്തിന് അലസതയും കാണിക്കുന്ന ആളുകൾ. കൃത്യതയില്ല, നിസ്കാരത്തിന് കൃത്യതയില്ല, തോന്നുമ്പം സല്ലിയാണ്, എപ്പോഴെങ്കിലൊക്കെയാണ് നിസ്കരിക്കുന്നത്. അങ്ങനത്തെ ആളുകൾക്ക് ഈ ദുനിയാവിൽ അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ എന്താണ്? അവരുടെ മുഖത്ത് നിന്ന് സ്വാലിഹീങ്ങളുടെ ലക്ഷണം അതേ എടുത്തു മാറ്റുന്നു. തൊലി വെളുപ്പുണ്ടായിട്ട് കാര്യമില്ല, അതേ മുഖത്ത് വലിയ പുട്ടിയിട്ടുകൊണ്ട് നമുക്ക് നടക്കാൻ കഴിയും അല്ലേ? ഇന്ന് എത്ര കറുത്തവർക്കും നോക്കുമ്പോൾ വെളുത്ത് നടക്കുന്നതായി കാണാം. വെയിലത്തോട്ട് ഇറങ്ങി നിൽക്കുമ്പോ ആ വെളുപ്പ് ഇങ്ങനെ ഉരുകി പോകുന്നതും കാണാം. ചില സ്ത്രീകള്, പുരുഷന്മാരുമുണ്ട്, എന്താണ്, ബ്യൂട്ടി പാർലറിൽ പോയി മുഖമിങ്ങനെ മിനുക്കുക, മുഖമിങ്ങനെ മിനുക്കുക. ആരും കറുത്ത കരിവാളിച്ച മുഖം ആരും ഇഷ്ടപ്പെടൂല. ഒരു യാത്ര പോകാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് വീടിന്റെ അകത്ത് തന്നെ ബ്യൂട്ടി പാർലറിൽ ഒന്നും പോകണ്ട, വീടിന്റെ അകത്ത് തന്നെ ഒരു ബ്യൂട്ടി പാർലർ ലുക്കിൽ എല്ലാ സംവിധാനങ്ങളും വീടിന്റെ അകത്തളത്ത് അലമാരയുടെ ചുറ്റുമിരിക്കുന്നുണ്ട്.
ആ ഗ്ലാസ് പതിച്ച അലമാരയുടെ മുന്നിൽ ചെന്ന് ഇരുന്ന് കൊടുത്താൽ മുന്നിൽ ഓരോ ടിന്നുകളിലും ബോട്ടിലുകളിലുമൊക്കെയായി പലതരത്തിലുള്ള പൗഡറുകളും അതിൻ്റെതായ പല മെറ്റീരിയൽസുകളും ഒക്കെ അവിടെ തന്നെയുണ്ട്. സ്വന്തമായിട്ട് തന്നെ ബ്യൂട്ടി പാർലർ വീടുകളിൽ തന്നെയുണ്ട്, അല്ലേ? എന്നിട്ട് ആ കരിവാളിച്ച മുഖം മിനുക്കി പുട്ടിയിട്ട് തേച്ചുകൊണ്ടാണ് വെളിയിലേക്ക് ഇറങ്ങുക. വെയിൽ കൊണ്ടാൽ അപ്പൊ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് കാണാം ചില ആളുകൾ. അള്ളാഹു തആല കാക്കട്ടെ. ഞാൻ പറഞ്ഞത് എത്ര പൊട്ടിയിട്ടാലും എന്റെ പ്രിയപ്പെട്ടവരെ ഈമാൻ തിളങ്ങൂല. അത് കൽബിൽ തിളങ്ങുമ്പോഴാണ് നമ്മുടെ മുഖത്ത് പതിയുന്നത്. ഈമാൻ നമ്മുടെ കൽബിൽ ലംഘുമ്പോഴാണ്, കൽബിൽ തിളങ്ങുമ്പോഴാണ് ആ ഈമാൻ നമ്മുടെ മുഖത്ത് പതിയുന്നത്. ആളുകളുടെ മുമ്പിൽ നമുക്ക് നമ്മുടെ സൗന്ദര്യങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് പുട്ടിയിട്ടുകൊണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് ബ്യൂട്ടീഷ്യൻ നടത്തിക്കൊണ്ട് അതേ നമുക്ക് നമ്മുടെ ഭംഗി ഒരു പക്ഷേ പ്രകടിപ്പിക്കാം. അള്ളാഹുവിന്റെ മുമ്പിൽ ഭംഗി പ്രകടിപ്പിക്കണമെങ്കിൽ ഖൽബ് ലംഘനം, ഹൃദയം തിളങ്ങണം. ഹൃദയം തിളങ്ങുമ്പോൾ മാത്രമാണ് നമ്മുടെ മുഖവും പ്രകാശിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഫീ വുജൂഹിഹിം മിൻ അസരിസ് സുജൂദ്, അവരുടെ മുഖത്ത് സുജൂദിന്റെ അടയാളങ്ങൾ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. സുജൂദിന്റെ ലക്ഷണങ്ങൾ അവരുടെ മുഖത്തിങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധമായ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അത് വേണമെങ്കിൽ ഹൃദയം തിളങ്ങണം. ഹൃദയം തിളങ്ങണമെങ്കിൽ കൃത്യമായി നിസ്കരിക്കണം. ഖൽബ് റബ്ബുമായി കണക്ട് ചെയ്യണം. കുറഞ്ഞത് ഒരു ദിവസം 5 നേരമെങ്കിലും നമ്മുടെ ഖൽബ് അള്ളാഹുവുമായി കണക്ട് ചെയ്യണം. അതിനാണ് 5 നേരം നിസ്കരിക്കാൻ എന്നോടും നിങ്ങളോടും പടച്ചതമ്പുരാൻ പഠിപ്പിക്കുന്നത്, അള്ളാഹു തആല കൽപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പൊന്നാര മുത്ത് നബിതങ്ങളുടെ ഈ വാക്ക് നമ്മൾ നന്നായി ഉൾക്കൊള്ളണം. പൊന്നാര മുത്ത് നബിതങ്ങളുടെ ഈ ഒരു ഉപദേശം നമ്മളൊന്ന് മനസ്സിലാക്കണം. പരിശുദ്ധമായ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വർഗം കണ്ടു, നരകം കണ്ടു. ആ നരകത്തിൽ കിടക്കുന്ന ആളുകളുടെ അവസ്ഥകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. നരകം നേരിട്ട് കണ്ടിട്ട് നരകത്തിൽ കിടക്കേണ്ടുന്ന, അതല്ലെങ്കിൽ നരകത്തിൽ കടന്നു ചെല്ലുന്ന ആളുകളുടെ ലിസ്റ്റുകൾ നമുക്ക് വായിച്ചു തരികയാ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തരികയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇതൊന്ന് കേൾക്കണേ, ഇതൊന്ന് കേൾക്കണേ.
എന്താണ് മുഖത്ത് നിന്ന് അതേ സ്വാലിഹീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ഈമാനിന്റെ അടയാളം മായ്ക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. ഈ ദുനിയാവിൽ തന്നെ റബ്ബ് കൊടുക്കുന്ന ശിക്ഷയാ. അല്ലാഹുവേ റബ്ബേ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. മുഖം കരിവാളിക്കുമ്പോ, മുഖം കരിവാളിക്കുമ്പോ മനസ്സിലാക്കിക്കൊള്ളുക, നമുക്ക് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നു. ഹൃദയത്തിന് കോട്ടം വന്നുപോയി, ഹൃദയം കറുത്തിരുണ്ടു പോയി, തഖ്വ നഷ്ടപ്പെട്ടു പോയി, ഈമാൻ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ആ കൽബിൽ പതിച്ചതായ കറുത്ത പാടുകളാ എന്റെ മുഖത്തിങ്ങനെ അതേ അടയാളങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂന്നാമത്തെ അതേ അല്ലാഹു ദുനിയാവിൽ കൊടുക്കുന്ന ശിക്ഷ എന്താണ്? കുല്ലു അമലിൻ ലാ യുജ്റു മിനല്ലാഹ്. ഈ ദുനിയാവിൽ എന്ത് എന്ത് അമലുകൾ ചെയ്താലും അതേ അവന് പ്രതിഫലം അല്ലാഹു കൊടുക്കുകയില്ല. നിസ്കാരത്തിന് മടി കാണിക്കുന്ന ആളുകൾ, നിസ്കാരത്തിന് അലസത കാണിക്കുന്ന ആളുകൾ, അവർ ദുനിയാവിൽ എന്ത് നന്മ ചെയ്താലും എന്ത് അമൽ ചെയ്താലും ആ അമലുകൾക്കൊന്നും അല്ലാഹു തആല പ്രതിഫലം കൊടുക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ? നിസ്കാരമില്ലാതെ എന്ത് ചെയ്താലും നമുക്ക് എന്ത് കിട്ടൂല? പ്രതിഫലം കിട്ടൂല. റബ്ബിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രതിഫലം കിട്ടൂല. അപ്പൊ നിസ്കരിക്കാതെ സിയാറത്തിന് പോയാൽ, നിസ്കാരമില്ലാതെ മറ്റ് ചാരിറ്റിയിലേക്ക് പോയാ, അത് അന്നേരം ആ ദുനിയാവിൽ കിട്ടേണ്ടുന്നത് എന്താണോ അന്നേരം നമുക്ക് എഴുതി തരും എന്നതല്ലാതെ ആഖിറത്തിൽ അതിനൊരു പ്രതിഫലം കിട്ടൂല. ഏറ്റവും വലിയ പ്രതിഫലം എവിടെയാണ്? ആഖിറത്തിലാണ് വലിയ പ്രതിഫലം. ദുനിയാവിൽ അതിന്റെ ഒരു ടെസ്റ്റ് ടോസ് മാത്രമാണ് നമുക്ക് കിട്ടുക. ആഖിറത്തിലാണ് വലിയ പ്രതിഫലം കിട്ടേണ്ടത്. അത് നമുക്ക് കിട്ടൂല. എപ്പോ നമ്മൾ നിസ്കാരത്തിന് അലസതയും മടിയും കാണിക്കുകയാണെങ്കിൽ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാലാമത്, യർഫഉ ലഹു ദുആ ലാ യുർഫഉ ലഹു ദുആഉൻ ഇലസ്സമാഇ. അവന്റെ പ്രാർത്ഥന ദുനിയാവിലേക്ക്, അതേ ദുനിയാവിൽ നിന്ന് നടത്തുന്ന പ്രാർത്ഥന ആഖിറത്തിലേക്ക്, ആകാശഭാഗത്തിലേക്ക്, റബ്ബിന്റെ സവിധത്തിലേക്ക് ഉയർത്തപ്പെടുകയില്ല. നമ്മളിവിടെ നിന്ന് ചെയ്യുന്ന ദുആ, നമ്മളിങ്ങനെ കൈകളുയർത്തി എത്ര മണിക്കൂർ ദുആ ചെയ്താലും, എത്ര നേരം നമ്മൾ ദുആ ചെയ്താലും, ഈ ദുആ സ്വീകരിച്ചുകൊണ്ട് റബ്ബിന്റെ അടുക്കിലേക്ക് കൊണ്ടുകൊടുക്കുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട്. നമ്മുടെ നിസ്കാരം കൊണ്ടുപോകുന്ന, നമ്മുടെ നോമ്പ് കൊണ്ടുപോകുന്ന, സക്കാത്തും ഹജ്ജും മറ്റ് സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും നമ്മുടെ ദുആയും എല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിച്ച് ടിക്ക് ചെയ്ത് റബ്ബിന്റെ അരികിലേക്ക് കൊണ്ടുകൊടുക്കുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട്. ആ മലക്കുകൾ നമ്മുടെ ദുആ റബ്ബിന്റെ സവിധത്തിലേക്ക് കൊണ്ടുപോവുകയില്ല. അത് ദുനിയാവിൽ വെച്ച് തന്നെ കുടഞ്ഞു കളയുന്നതാണ്. വസ്ത്രമിങ്ങനെ കുടയും പോലെ, അതേ പൊടി പിടിച്ചിരിക്കുന്ന വസ്ത്രമെടുത്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ കുടയാറില്ലേ, ആ കുടയുന്നത് പോലെ നമ്മുടെ ദുആകൾ തട്ടിക്കുടഞ്ഞ് കളയുന്നതാണ്. റബ്ബിന്റെ അരികിലേക്ക് കൊണ്ടുപോവുകയില്ല. സുബ്ഹാനല്ലാഹ്. റബ്ബിന്റെ അടുത്ത് കൊണ്ടുപോയാലല്ലേ അതിന് മാർക്ക് ഉണ്ടാവുകയുള്ളൂ. റബ്ബിന്റെ അടുത്ത് കൊണ്ടുപോയാലല്ലേ നമുക്കതിന് പ്രതിഫലം കിട്ടുള്ളൂ. അല്ലാഹു തആല നമ്മുടെ